ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു എളുപ്പത്തിലുള്ള കുക്കർ ബിരിയാണി ഉണ്ടാക്കിയാലോ? കണ്ടില്ലേ ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി എത്രത്തോളം സോഫ്റ്റായിട്ടുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ അതിലൊന്നിച്ചിട്ടിട്ട് നല്ല സൂപ്പറായിട്ടില്ലേ? അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന്. അതിനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഏലക്ക, ഗ്രാമ്പു, പട്ട, പെരിഞ്ജീരകം എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. നിങ്ങളെടുത്ത് കറുവപ്പട്ടയുടെ ഇല ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പൊടിയായി അരിഞ്ഞെടുത്ത ഉള്ളി കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നമുക്ക് കുക്കറിൽ സമയമില്ലെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. ഇനി ഞാൻ ഇതൊരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ എരിവൊക്കെ ഒന്ന് സൂക്ഷിച്ച് ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുക്കാം. മക്കളുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കി പച്ചമുളകും എല്ലാം വന്നപ്പോൾ നല്ല എരിവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കൊടുക്കുക. ഞാനിവിടെ മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഒക്കെ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു രണ്ട് സ്പൂണിൽ തൈര് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഈ ഒഴിച്ചു കൊടുക്കുന്ന തൈരൊക്കെ ഞാൻ ഈ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരൊക്കെയാണ്.
തൈര് ചേർത്തൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് ചേർന്ന് നിൽക്കട്ടെ. സിമ്പിളാണ്. ഞാൻ ഈ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും വലിയ ടഫുള്ള കാര്യമാണെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തിളയും വന്നിട്ടുണ്ട്. നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ്സിന് ഞാൻ കുക്കറിൽ ചെയ്യുന്നതുകൊണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളവും എടുത്തിട്ടുണ്ട്. വെള്ളം വേറെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ആ അരിയും കൂടെ ഇതിലേക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം മസാലയിലേക്ക്. ഓക്കെ, ആ തിളച്ച വെള്ളം ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഉപ്പിട്ടിട്ടാണ് ഞാൻ വെള്ളം തിളപ്പിച്ചെടുത്തത്. അതുകൊണ്ട് എന്താ പറയുക, ഉപ്പ് ഇതിൽ ആഡ് ചെയ്യുന്നില്ല. ഞാൻ ആ വെള്ളം തിളപ്പിക്കുന്ന കാണിക്കാത്തത് കൊണ്ട് വീഡിയോയിൽ അതില്ല കേട്ടോ. നിങ്ങൾ ഉപ്പിടുക. ഇനിയിപ്പോൾ ഇപ്പോൾ ചേർത്താലും മതി. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വന്നോട്ടെ. അപ്പോൾ നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. രണ്ടേ രണ്ട് വിസിലിൻ്റെ ആവശ്യമുള്ളൂ. കണ്ടില്ലേ, കുഴഞ്ഞൊന്നും പോയിട്ടില്ല. അങ്ങനെ എന്താ പറയുക, വെന്തടിഞ്ഞ് പോകുന്നൊന്നുമില്ല. എന്നാലോ ചിക്കൻ നന്നായി വെന്തിട്ടുമുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നില്ലേ? നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ബൈ. ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.